കാപ്പിപ്പൊടി നല്ല കാപ്പി ഉണ്ടാക്കാൻ മാത്രമല്ല, സുന്ദരിയും സുന്ദരനുമാകാൻ സഹായിക്കുന്നവയാണ്. ചർമ്മത്തിലെ മൃതകോശങ്ങളെ സ്ക്രബ് ചെയ്ത് നീക്കാനും ചർമ്മം തിളക്കം കൂട്ടാനും കാപ്പിപ്പൊടി ഗുണകരമാണ്. എപ്പോഴും ചർമ്മ സംരക്ഷണത്തിനായി കാപ്പിപ്പൊടി ഉപയോഗിക്കുമ്പോൾ ശുദ്ധമാണെന്ന് ഉറപ്പാക്കണം. മായം ചേർക്കാതെ വാങ്ങാൻ കിട്ടുന്നതോ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കുന്നതോ ആയ പൊടിയാണ് ഇതിനുത്തമം. കാപ്പിപ്പൊടി ഉപയോഗിച്ച് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഫേസ് മാസ്കുകളെക്കുറിച്ച് പറഞ്ഞു തരാം. കാപ്പിപ്പൊടിയും തേനും. ഇതിനായി 1 ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടിയും 1 ടേബിൾ സ്പൂൺ തേനും ചെറിയ പാത്രത്തിൽ എടുക്കുക. രണ്ട് കൂട്ടും നന്നായി മിശ്രിതമാക്കുക. കണ്ണിൻ്റെ ഭാഗമൊഴികെ മുഖത്ത് ഈ മിശ്രിതം നന്നായി തേച്ച് പിടിപ്പിക്കുക. 20 മിനിറ്റ് കഴിഞ്ഞ് കഴുകിക്കളയാം. ചർമ്മം മോയ്സ്ചറൈസ് ചെയ്യാനും ചുളിവ്, വരണ്ട ചർമ്മം, പാടുകൾ എന്നിവ മാറ്റാൻ ഈ പാക്ക് നിത്യവും ഉപയോഗിക്കാം. കാപ്പിപ്പൊടിയും പാലും. 1 ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടിയും 1-2 ടേബിൾ സ്പൂൺ പാലും ചേർത്ത് മിശ്രിതമാക്കുക. 10 മുതൽ 15 മിനിറ്റ് വരെ കഴിയുമ്പോൾ ഇളം ചൂടുവെള്ളത്തിൽ കഴുകിക്കളയാം. മുഖത്തെ അഴുക്ക് നീക്കം ചെയ്യാൻ ഈ കൂട്ട് വളരെ ഫലപ്രദമാണ്. തൈര്, കാപ്പി, മഞ്ഞൾപ്പൊടി എന്നിവ 1 ടേബിൾ സ്പൂൺ അളവിൽ തുല്യമായി എടുത്ത് മിശ്രിതം പാക്കാക്കി മുഖത്ത് പുരട്ടുക. 20 മിനിറ്റോളം ഇങ്ങനെ വയ്ക്കണം. വൃത്താകൃതിയിൽ മുഖത്ത് മസാജ് ചെയ്ത് ചെറു ചൂടുവെള്ളത്തിൽ കഴുകിക്കളയാം. മഞ്ഞളിൻ്റെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളും വൈറ്റമിൻ സിയും ചർമ്മത്തിന് ഉണർവ് നൽകാനും പാടുകൾ കുറയ്ക്കാനും സഹായിക്കുന്നു. തൈര് മുഖത്തെ എണ്ണമയം കുറയ്ക്കാനും അതിനെ പോഷിപ്പിക്കുകയും ചെയ്യുന്നു. ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടിയും 1 ടേബിൾ സ്പൂൺ നാരങ്ങ നീരും യോജിപ്പിക്കുക. ഇത് നന്നായി മിക്സ് ചെയ്ത് പേസ്റ്റ് രൂപത്തിലാക്കി മുഖത്തും കഴുത്തിലും പുരട്ടുക. 15 മിനിറ്റിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകുക. കാപ്പിപ്പൊടിക്കൊപ്പം ഉപയോഗിക്കുന്ന നാരങ്ങ ടാൻ നീക്കം ചെയ്യാനും ചർമ്മത്തിന് തിളക്കം നൽകാനും സഹായിക്കുന്നു. ഇതൊരു ബ്ലീച്ചിങ് എഫക്റ്റും നൽകുന്നുണ്ട്. ഇത് മോശമായ ചർമ്മത്തിൽ നിന്ന് മുക്തി നേടാനും പുതിയ ചർമ്മകോശങ്ങളുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കാനും സഹായിക്കുന്നു. 2 ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടിയും 2 ടേബിൾ സ്പൂൺ കറ്റാർവാഴ ജെല്ലും എടുക്കുക. ചേരുവകൾ നന്നായി കലർത്തി മുഖത്ത് പുരട്ടുക. 15 മുതൽ 20 മിനിറ്റിന് ശേഷം ചെറു ചൂടുവെള്ളത്തിൽ കഴുകുക. മുഖക്കുരുവും മുഖത്തെ പാടുകളും അകറ്റാൻ ഇവ വളരെ നല്ലതാണ്. കറ്റാർവാഴയിലെ ആൻറ്റി ഓക്സിഡൻറ്റുകളും ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളും ചർമ്മത്തിന് ഏറെ ഗുണകരമാണ്. മുഖത്ത് ചെയ്യാവുന്ന ഏറ്റവും മികച്ച സ്ക്രബുകളിൽ ഒന്നാണ് കാപ്പിപ്പൊടി. ചർമ്മ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ അല്പം കാപ്പിപ്പൊടി ഒലിവ് ഓയിലോ പാലിലോ വെളിച്ചെണ്ണയിലോ തേനിലോ ചാലിച്ച് മുഖത്ത് പുരട്ടുക. 10 മുതൽ 15 മിനിറ്റ് വരെ മസാജ് ചെയ്ത ശേഷം കഴുകിക്കളയാം. ഒരൽപ്പം കാപ്പിപ്പൊടി തണുത്ത വെള്ളത്തിലോ പനിനീരിലോ ചാലിച്ച് കണ്ണിൻ്റെ മുകളിലും കറുത്ത പാടുകൾ ഉള്ള സ്ഥലങ്ങളിലും പുരട്ടുക. ഏകദേശം 20 മിനിറ്റുകൾക്ക് ശേഷം തണുത്ത വെള്ളം. തിളപ്പിച്ച കാപ്പി തണുത്ത ശേഷം ഐസ് ട്രേയിൽ ഒഴിച്ച് ഫ്രീസറിൽ സൂക്ഷിക്കുക. ആവശ്യമുള്ളപ്പോൾ എടുത്ത് വൃത്തിയുള്ള ഒരു തുണിയിൽ പൊതിഞ്ഞ ശേഷം കണ്ണിന് ചുറ്റും മസാജ് ചെയ്യുന്നത് നല്ലതാണ്.
ആവശ്യത്തിന് വെളിച്ചെണ്ണ ചൂടാക്കിയ ശേഷം അതിലേക്ക് അല്പം കാപ്പിപ്പൊടിയും കറുകപ്പട്ട പൊടിയും പഞ്ചസാരയും ചേർത്ത് യോജിപ്പിക്കുക. എണ്ണ തണുത്തതിന് ശേഷം മുഖത്തും കഴുത്തിലും പുരട്ടുക. വേണമെങ്കിൽ ചെറുതായി മസാജ് ചെയ്ത് കൊടുക്കാം. 15 മിനിറ്റുകൾക്ക് ശേഷം തണുത്ത വെള്ളത്തിൽ മുഖം കഴുകുക. വരണ്ട ചർമ്മമുള്ളവർക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു ഫേസ് പാക്കാണിത്. ഒരു പാത്രത്തിൽ 4ഓ 5ഓ സ്പൂൺ കാപ്പിപ്പൊടി എടുക്കുക. അതിലേക്ക് 5 സ്പൂൺ പാൽ, 2 സ്പൂൺ തേൻ എന്നിവ ചേർത്ത് നന്നായി യോജിപ്പിച്ച ശേഷം മുഖത്ത് പുരട്ടാം. 15 മിനിറ്റിന് ശേഷം തണുത്ത വെള്ളത്തിൽ മുഖം കഴുകി വൃത്തിയാക്കാം. കാപ്പിപ്പൊടി ഉപയോഗിച്ച് ഉണ്ടാക്കാവുന്ന വിവിധതരം ഹെയർ മാസ്കുകൾ മുടിക്ക് കൂടുതൽ തിളക്കം നൽകാൻ സഹായിക്കും. മുടി കഴുകുമ്പോൾ നിങ്ങൾ സാധാരണയായി ഉപയോഗിക്കുന്ന കണ്ടീഷണറിൽ അല്പം കാപ്പിപ്പൊടി ചേർത്ത് കഴുകിയാൽ മുടിക്ക് കൂടുതൽ തിളക്കവും മൃദുത്വവും ലഭിക്കുന്നതാണ്. താരൻ ഇല്ലാതാക്കാൻ കാപ്പിപ്പൊടി ഉപയോഗിച്ച് ശിരോചർമ്മം സ്ക്രബ് ചെയ്യാവുന്നതും നല്ലതാണ്. ചർമ്മത്തിലെ മൃതകോശങ്ങൾ നീക്കം ചെയ്ത് പുതിയവ ഉണ്ടാക്കാനും കാപ്പിപ്പൊടിക്ക് കഴിയും. കാപ്പിപ്പൊടി ഉപയോഗിച്ചുള്ള ഫേസ് മസാജ് ദിവസവും ശീലമാക്കുന്നതോടെ ചർമ്മത്തിന് ക്രമേണ നല്ല നിറവും ലഭിക്കും. തരിതരിയായുള്ള കാപ്പിപ്പൊടി ബോഡി സ്ക്രബ് ആയും ഉപയോഗിക്കാവുന്നതാണ്. കാപ്പിപ്പൊടിയിൽ അടങ്ങിയിരിക്കുന്ന കാഫിക് ആസിഡ് കൊളാജന്റെ ഉൽപ്പാദനത്തെ ഉദ്ദീപിപ്പിക്കുന്നതോടെ ചർമ്മം കൂടുതൽ ഉന്മേഷപ്രദമായി തീരുകയും ചെയ്യും. വർദ്ധിപ്പിക്കാനും കാപ്പിപ്പൊടി തന്നെയാണ് ബെസ്റ്റ്. കാപ്പിപ്പൊടിയിൽ അടങ്ങിയിരിക്കുന്ന കഫീൻ ചർമ്മത്തിലെ ചുളിവുകൾ നീക്കം ചെയ്യാൻ സഹായിക്കുന്നതോടൊപ്പം ചർമ്മത്തെ ബലപ്പെടുത്തുകയും ചെയ്യുന്നു. കാപ്പിപ്പൊടിയുടെ ആന്റി ഓക്സിഡന്റ് സവിശേഷതകൾ ചർമ്മത്തിന്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതിന് വളരെയേറെ സഹായിക്കുന്നു. സൂര്യപ്രകാശം, അന്തരീക്ഷ മലിനീകരണം എന്നിവ മൂലം അകാലത്തിൽ പലരുടെയും ചർമ്മം വേഗം പ്രായമായതുപോലെ അവസ്ഥയുണ്ടാകും. ഇത് ചെറുക്കാൻ കാപ്പിപ്പൊടി ഉപയോഗിച്ചുള്ള ഫേസ് പാക്കുകളിലൂടെ സാധിക്കും.
I know you told your friend you're not okay. Tell me what's wrong and why you never said you.